നമസ്കാരം. ഇന്ത്യക്ക് പിന്നാലെ അമേരിക്കയിലേക്കുള്ള തപാൽ സേവനങ്ങൾ നിർത്തിവെച്ച് ബ്രിട്ടനും. നിരവധി യൂറോപ്യൻ രാജ്യങ്ങളാണ് ഇപ്പോൾ ബ്രിട്ടന് പിന്നാലെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവരെല്ലാവരും തന്നെ അമേരിക്കയിലേക്കുള്ള തപാൽ സർവീസുകൾ നിർത്തിവെക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നികുതിയുമായി ബന്ധപ്പെട്ട് നിരവധി അനിശ്ചിതത്വങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ രാജ്യങ്ങൾ ഇപ്പോൾ അമേരിക്കയിലേക്ക് ഇനി തപാൽ സേവനങ്ങൾ നടത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. യൂറോപ്പിലെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. ജർമ്മനിയുടെ ഡച്ച് പോസ്റ്റ്, സ്പെയിൻ്റെ Correos Post, Italian, Belgian, Swedish, Danish തപാൽ സേവനങ്ങൾ എന്നിവ കൂടാതെ ഫ്രാൻസിൻ്റെ ലാ പോസ്റ്റും ഇത് ഇതേ നിലപാടിലേക്ക് തന്നെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ അമേരിക്കയിലേക്ക് തപാൽ ഉരുപ്പടികൾ അയക്കുന്നത് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. നേരത്തെ വളരെ ചെറിയ തുകയ്ക്കുള്ള പാഴ്സലുകൾ അമേരിക്ക നികുതിയില്ലാതെ സ്വീകരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ട്രംപ് ആകട്ടെ കഴിഞ്ഞ ആഴ്ച ഏറ്റവും ഭാരം കുറഞ്ഞ പാഴ്സലുകൾക്ക് പോലും ഇപ്പോൾ അധിക നികുതി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ കഴിഞ്ഞ ദിവസം ട്രംപ് ഒപ്പുവയ്ക്കുകയും ചെയ്തു. മൊത്തത്തിലൊരു അനിശ്ചിതത്വമാണ് ഈ മേഖലയിൽ നിലനിൽക്കുന്നത് എന്നും തങ്ങൾ പിന്നെ എങ്ങനെയാണ് ഈ അമേരിക്കയിലേക്ക് ഇനി തപാൽ ഉരുപ്പടികൾ അയക്കുക എന്നുമാണ് ഈ തപാൽ കമ്പനികളൊക്കെ തന്നെ ചോദിക്കുന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ തന്നെ സ്വകാര്യ മേഖലയിലും തപാൽ കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാവരും തന്നെ ഒന്നടങ്കം ഇപ്പോൾ അമേരിക്കയിലേക്ക് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ അല്ലെങ്കിൽ ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ പാഴ്സലുകൾ അയക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ശരിക്കും നട്ടം തിരിയുന്നത് ഈ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലെത്തി താമസിക്കുന്ന ആളുകളാണ്. അവർക്ക് കത്തുകളും അതല്ലെങ്കിൽ പലപ്പോഴും പാഴ്സലുകളുമൊക്കെ നാട്ടിൽ നിന്ന് അയക്കുന്നത് അവർക്ക് ഇനി അങ്ങോട്ട് സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് മുതൽ ഒരു തീരുമാനമുണ്ടാകുന്നത് വരെ ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ അമേരിക്കയിലേക്ക് ഇനി അങ്ങോട്ട് പാഴ്സലുകൾ അയക്കേണ്ടതില്ല എന്നാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ മാസം ഇരുപത്തൊമ്പതിനാണ് ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം വരിക എന്നാണ് അമേരിക്കൻ സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നലത്തോടുകൂടി ആ യൂറോപ്യൻ യൂണിയനിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും അമേരിക്കയിലേക്ക് പാഴ്സൽ അയക്കുന്നത് നിർത്തിവെക്കാൻ തീരുമാനിച്ചിരുന്നത്. അവരുടെ സംഘടനകളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം ട്രംപ് പ്രഖ്യാപിച്ച പല കാര്യങ്ങളിലും ഓരോ രാജ്യത്തും ഓരോ നികുതിയും മറ്റും ഏർപ്പെടുത്തി ട്രംപ് ഈ മേഖലയാകെ തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു എന്നാണ് ഇവരുടെ സംഘടനകളൊക്കെ തന്നെ ആരോപിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇവരെല്ലാവരും ചേർന്ന് ഒന്നടങ്കം അമേരിക്കയിലേക്കുള്ള തപാൽ സേവനങ്ങൾ നിർത്തിവച്ചിരിക്കുന്നത്. വ്യവസായ വാണിജ്യ മേഖലയൊക്കെ തന്നെ ഇത് വളരെ ദോഷകരമായി ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. പലപ്പോഴും അമേരിക്കയിലേക്ക് ഇത്തരത്തിലുള്ള ചെറിയ പാഴ്സലുകൾ അയക്കുന്നത് വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായിരിക്കും. പക്ഷേ വലിയ തോതിൽ അവിടേക്ക് ഇനി അങ്ങോട്ട് അയക്കുമ്പോൾ ഇത് വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇത് കണക്കാക്കി തന്നെയാണ് ഇന്ത്യ വളരെ നേരത്തെ ഈ അമേരിക്കയിലേക്കുള്ള തപാൽ സർവീസ് നിർത്തിവെച്ചത്. അന്ന് ഇതിനോട് യോജിക്കാതിരുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളും പോലും ഇപ്പോൾ പൂർണ്ണമായും ഈ ഒരു നിലപാടിലേക്ക് എത്തുകയും അവരാരും തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അമേരിക്കയിലേക്ക് തപാൽ സേവനം നടത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനൊരു പ്രായോഗിക പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തങ്ങളുടെ എല്ലാ അംഗങ്ങളും അമേരിക്കയിലേക്കുള്ള പാഴ്സൽ കയറ്റുമതിയുടെ ഭൂരിഭാഗവും നിർത്തിവെക്കാൻ സാധ്യതയുണ്ടെന്ന് അൻപത്തിയൊന്ന് യൂറോപ്യൻ പബ്ലിക് തപാൽ ഓപ്പറേറ്റർമാരുടെ സംഘടനയായ പോസ്റ്റ് യൂറോപ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഈ ദിവസങ്ങളിൽ തന്നെ ട്രംപ് ഒരുപക്ഷെ ഇതിനോട് പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും നിഷേധാത്മകമായ നിലപാടാണ് ട്രംപ് സ്വീകരിക്കുന്നത് എന്ന് പൊതുവെ പരാതി കൂടി ഉയരുന്ന സാഹചര്യത്തിൽ ഇത് അമേരിക്കയെ ദോഷകരമായി തന്നെ ബാധിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പായ ഒരു സാഹചര്യത്തിലും ട്രംപ് തീരുമാനത്തിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ടോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അല്ലെങ്കിൽ തപാൽ മേഖലയെ തന്നെ ഇത് വളരെ ഗുരുതരമായി ബാധിക്കും. അമേരിക്കയിലെ വലിയ തോതിലുള്ള ഈ തപാൽ നെറ്റ്വർക്കിങ്ങിനെയൊക്കെ തന്നെ ഇത് ദോഷകരമായി ബാധിക്കും എന്നാണ് ഇപ്പോൾ എല്ലാവരും കരുതുന്നത്.